ഈ നക്ഷത്രപ്പുളി ഇന്നലെ കുഞ്ഞാ പറിച്ചോണ്ട് വെച്ചാ എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ശകലം പോലും പുളിയില്ല, ഒരു ശകലം പോലും പുളിയില്ല, അത്രയ്ക്കും മധുരമാണ്. അപ്പോൾ കണ്ണാപ്പി ഒന്നും നടക്കാൻ പോകും. ഇന്നൊരു മുറവും കൊടുത്തു വിട്ടിട്ട് ഞാൻ പറഞ്ഞ് പഴുത്തുള്ളതെല്ലാം പറിച്ചിട്ട് തരാൻ. ഇത്തിരി പഴുപ്പ് കുറവുള്ളത് നമുക്ക് വീട്ടിൽ വെച്ച് പഴുപ്പിക്കാവുന്നതേ ഉള്ളൂ. ഒരു തുള്ളി പോലും പുളിയില്ല. വരുന്നുണ്ടല്ലോ,
ഇനിയുണ്ട് പറിക്കാൻ.
ഇനിയുണ്ടാവും.
ബട്ട് ഇതിന് പുളിയേ ഇല്ല.
ശകലം പുളിയില്ലല്ലേ?
കഴിച്ചത് ഉണ്ടായിരുന്നോ?
അല്ല കഴിച്ചോണ്ടിരിക്കുന്നത്. ഇത് കുഞ്ഞാവ് ഇന്നലെ പറിച്ചോണ്ട് വെച്ചാ.
കൊള്ളാലേ.
നന്നായിട്ടുണ്ട്. ഇനിയും നിപ്പില്ലേ ഇഷ്ടം പോലെ.
ഓ ഇഷ്ടം പോലെ ഉണ്ട്.
ഈ ചെറിയ പച്ച നിറം ഉള്ളതിനും മധുരമാ. അതൊരു ഒരു ദിവസം ഇരുന്ന മഞ്ഞ നിറമാവും. ഇതിൻ്റെ കൂടെ
അജയ് എന്ന് പറഞ്ഞാൽ അജയ് നാട്ടില് ഉപ്പ് മുളക് ഇട്ടിട്ട് കഴിക്കുന്നതാണ്.
അതിന് പുളിയുണ്ട്.
ആണോ?
ആ, ഇതിന് മധുരമല്ലേ?
ഇതന്നെ സെയിമാന്നാവൻ പറഞ്ഞ.
ഉം, ഇത് പല ടൈപ്പിലുണ്ട്.
ചെറിയൊരു
നമുക്ക് കിട്ടിയ ചെടി കൊള്ളാവുന്നോണ്ട്. എനിക്കൊരു കാട്ടുകോപ്പി.
കാട്ടുകോപ്പി. നിനക്ക് കാട്ടുകോപ്പി വേണോ? കാട്ടുകോപ്പി വേണല്ലേ?
മോനിവിടെ കബഡി നിരത്തിക്കൊണ്ട്. ഈ തല എങ്ങനെ, ഈ തല അങ്ങോട്ടും തിരിച്ച്, ഈ തല എങ്ങനെയാടാ മുറിഞ്ഞേ?
ഡ്രസ് ചെയ്യിപ്പിക്കണം കൊണ്ട് മോൻ ചെയ്യിപ്പിച്ചാലോ?
ആ
നല്ല തുടക്കം.
എവിടെ ഇരുന്നാലും ചായ എന്റെ മേത്താ വീഴുന്നേ.
മമ്മി
ഒന്നേ കിടുവല്ലേ ദീപ്തി, എന്ത് പണിയത്?
സോറി അണ്ണാണി. അമ്മേ, അമ്മച്ചി, ഒരു ചെറിയ തുണി കൊണ്ടുവന്ന ഞാൻ ചെറുതായിട്ട് അണ്ണാണിനെ ഒന്ന് പൊള്ളിച്ച പോലെ കണ്ടോ?
മേ മേ
അണ്ണാണി രാവിലെ ഇവൻ എന്നോട് പറയുമോ ഇത് അമ്മു മുറിച്ചാന്നോ, പിന്നെ പറഞ്ഞ അണ്ണാണി മുറിച്ചാന്നോ.
രണ്ടാണി അത് ഇവന് ഇന്നലെ ഡ്രസ് ചെയ്യിപ്പിച്ചു, ഇപ്പൊ ഇന്ന് തന്നെ കൊണ്ടുപോയിക്കോ.
ഡ്രസ് ചെയ്യിപ്പിക്കാം.
ആ, അത് ഡ്രസ് ചെയ്യിക്കാൻ.
ആ റിലൈബിൾ പോയാൽ അമ്പത് രൂപയുടെ കേസേ ഉള്ളൂ.
ആ ചെയ്യിപ്പിച്ചു. അത് അത് ഇളക്കി വേറെ ഒട്ടിക്കും, ഒന്നും ചെയ്യത്തില്ല, വേദനിക്കത്തില്ല.
ഡ്രസ്
അതുപോലെ ഒരെണ്ണം എവിടെ മോളെ?
അത് ഇളക്കും, ഇവരെ ഇളക്കി വേറെ പശ ഒട്ടിക്കും, വേദനിക്കത്തില്ല, ഇഞ്ചക്ഷൻ ഒന്നുമില്ല, ക്ലീൻ ചെയ്യും വെറുതെ അഴുക്കെല്ലാം കളയും.
ഇങ്ങതാ. അപ്പ വരാം കൂടെ.
ഇല്ലെങ്കിലേ പഴുക്കും.
അപ്പ പരിഹസ്യം പറയാവേ.
അത് ഡ്രസ് ചെയ്യണം.
ആ
അവര് പറഞ്ഞു, അവർ ആശുപത്രി പറഞ്ഞില്ല ഒന്നരാടം ഡ്രസ് ചെയ്യണം.
മൂന്ന് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞ് മൂന്ന് ദിവസമായില്ലേ ഇപ്പം?
ആ മൂന്ന് ദിവസം
എങ്ങനെ ദീപ്തി?
എന്നോട് ഒന്നരാടാ പറഞ്ഞത്. സ്റ്റിച്ചിടാത്തതുകൊണ്ട് അവന്റെ ഒന്നരാടം
ഡേ ദീപ്തി
ഒരു സ്റ്റിച്ചിലുണ്ടായിരുന്നു, ഒരു
മനഃപൂർവ്വം അതിനെ കരയിക്കാൻ എന്തേലും ഒപ്പിച്ചോണ്ടിരിക്കും.
ദീപ്തി
സ്റ്റിച്ചിലുണ്ടായിരുന്നു, അത് സ്റ്റിച്ച് ഇട്ടില്ല.
ഞാ എന്തുകൊണ്ടാണ്?
എടീ എന്റെ വണ്ടി ഒന്ന് മാറ്റിയാലോ?
ആ
അമ്മ അപ്പുറത്തോട്ട് മാറ്റി വെച്ചാൽ മതി.
ഏ
ആ അതാണ് കറക്റ്റ് പോയിന്റ്. അവിടെ നിന്ന് അപ്പുറത്തോട്ട് മാറ്റി വെച്ചാൽ മതി.
എടി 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 പത്തെഴുപതിനായിരം കിലോമീറ്റർ ആയി, ഒരു എഴുപതിനായിരം.
ഇവിടെ ഇരിക്കും. എത്ര ബൈക്ക്?
ആ സ്കൂട്ടി
സ്കൂട്ടി ആ മാറ്റി
സ്കൂട്ടി എഴുപതിനായിരം.
എഴുപതിനായിരം കിലോമീറ്റർ, എഴുപതിനായിരം കിലോമീറ്റർ ആയോ?
ആ ആയി
ഓ,
മാറ്റിക്കാ സാധനം വലിക്കുന്നില്ല, കയറ്റമൊന്നും കേറുന്നില്ല രണ്ടുപേരെ വെച്ചിട്ട്.
കേറുന്നില്ല.
അതിന്റെ അതിന്റെ എല്ലെന്തോലും ആയി ഏകദേശം.
രണ്ടുപേരെ വെക്കണ്ട, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വെക്ക. എന്റെ അവസ്ഥയായോ കാറിന്റെ അവസ്ഥയായോ തോന്നുന്നു. അത് കേറാത്തായിട്ടൊന്നുമില്ലുള്ള മുട്ടയും ചട്ടിയും കുട്ടിയും എല്ലാം അതേ കേറുന്നുണ്ട്.
നിന്റെ പഴയ വണ്ടി
ആ മാ
അച്ഛാ ബൈക്ക് ഇപ്പൊ ഓടുന്നില്ലല്ലേ
എടുത്താലോ? നമുക്ക് അച്ചായത്തിന്റെ പഴയ വണ്ടി എടുത്താലോ?
പഴയ ആക്സസ്
അതേതാ ആക്സസ്?
ആക്സസ് ആക്സസ്
പഴയത് ആക്സസ്.
ആക്സസാ.
ആ ആ
ആക്സസോ?
കണ്ണാപ്പിക്ക് വണ്ടിയെ പറ്റി നന്നായിട്ട് അറിയാലോ.
ഏ, എനിക്കങ്ങനെ വലിയ ആക്സസ്
ഏതാ ആക്സസിന്? ഏതാ ഏതാ?
ഏ ആക്സസ് വൺ ട്വന്റി ഫൈവ്
വൺ ട്വന്റി ഫൈവ് അല്ലേ?
ഇപ്പൊ ഇപ്പൊ വൺ ട്വന്റി ആ, ഇപ്പൊ പുതിയ നല്ല മോഡലും കളറൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
പഴയ ബ്ലാക്ക് ആയിരുന്നു. അന്യ വണ്ടിയായിരുന്നു, അന്യ വണ്ടിയായിരുന്നു.
എനിക്ക് തോന്നിയേ ആ, ഒരു മൂന്ന് വേരിയന്റ് എങ്ങാണ്ട് കളറുണ്ട് ആക്സസിന്.
ആ
മൂന്ന് വേരിയന്റ്, കളറിന്റെ അല്ല, മൂന്ന് വേരിയന്റ് ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണേ.
ആ
അത് നമുക്ക് ഷോറൂം ഇവിടെ അടുത്ത് ഏതാ ഷോറൂം ഉള്ളത്?
പത്തനംതിട്ടയിലുണ്ട് സുസുക്കിയുടെ. അവിടെ നിന്ന് പഴയ വണ്ടി എടുത്തിട്ട് തന്നെ
ആണോ?
മറ്റേ പാറപ്പാട്ട് അല്ല, പാറയിൽ ഹോട്ടലിനപ്പുറത്ത്.
പാറ ഹോട്ടലിന്റെ അപ്പുറത്തോട്ട് കോളേജ് റോഡിൽ തന്നെ ഒരെണ്ണം ഉണ്ടല്ലോ
കോളേജ് റോഡില്ല.
ആ, ഒരു കുടമൊക്കെ ഇരിക്കുന്ന
ഗോൾഡൻ സുസുക്കിയുടെ.
എന്തുവാ സ്ഥലത്ത് വരുന്നത്?
പള്ളിയുടെയൊക്കെ തൊട്ടപ്പുറത്ത്,
കോളേജ് കോളേജ് ജംഗ്ഷൻ.
ആ, കോളേജ് ജംഗ്ഷൻ തന്നെ.
നീ പോയിട്ടില്ലേ വഴി? ഞാൻ ഇവിടെ പോകുന്ന അടൂര് പോകുന്ന വഴി.
വെല്ലുവിളിയുടെ അപ്പുറത്ത്.
ആ,
ആ
ഈ പത്തനംതിട്ട സിഗ്നൽ അവിടെ കട്ട് ചെയ്ത്
നമുക്ക് അടുത്ത ആഴ്ച എപ്പോഴെങ്കിലും സമയം പോലും വേണേ ഒന്ന് പോയിട്ട് നോക്കാം വണ്ടി
ആ
നോക്കാം, വണ്ടി നോക്കാം.
ഏതാന്നുള്ളത്. ആക്സസ് മാത്രമേ ഉള്ളൂ ഓപ്ഷൻ, വേറൊന്നുമില്ല.
ആക്സസ് പിന്നെ ഏതാ?
എടാ കിച്ചു, അല്ല കിച്ചുവിന് ആണെങ്കിൽ ഒരു
ആ.
അവനിപ്പോ കോളേജിൽ പോണം, ക്ലാസ് തുടങ്ങി കഴിയുമ്പോ അന്നേരം വണ്ടി വേണ്ടേ?
അവൻ വേറൊരു മോഡലും കൂടെ ഉണ്ടല്ലോ, അതാ അവൻസിയോ അവനീസ്.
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 ആ, അത് കുറച്ചും കൂടി സ്പോർട്ടിയാണ്.
ഞാൻ അവനീസ്. ആ ആ അതെ അതെ, അത് നല്ല
അച്ഛൻ്റെ ഇരിക്കുന്ന വണ്ടിയല്ലടാ, അതെങ്ങനെയുണ്ട് വണ്ടി?
അത് കുറച്ച് സ്പോർട്ടിയാണ്.
വണ്ടിയാ അത്.
ബ്ലൂടൂത്ത് കണക്ഷൻ അങ്ങനെ എന്തൊക്കെ ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്.
ആ, കുറെ ഫീച്ചേഴ്സ് ഒക്കെ ഉള്ള, കുറെ ഒരു എന്താ, കുറെ കളേഴ്സ് ഒക്കെ ഉണ്ട്, ആറ് കളറുണ്ട്.
മൈലേജ് എത്ര ഉണ്ടോ?
മൈലേജ് നമുക്ക് നോക്കണം, നോക്കി നോക്കാം.
മൈലേജ് എനിക്ക് അറിയത്തില്ല, എന്തായാലും നാൽപ്പത് അമ്പതൊക്കെ മൈലേജ് കിട്ടുമായിരിക്കും.
എന്തായാലും പോയി നോക്കാം. ആ
അത് പറഞ്ഞാൽ ഇത് കുറച്ചും കൂടി സ്പോർട്ടി ലുക്കൊക്കെ ആയിട്ടുള്ള ആ അവനീസ്.
ഏതാ അവനീസാ?
അവനീസ്
ആ അവന് പറ്റിയ, അവന്റെ സ്വഭാവത്തിന് പറ്റിയ
അതിനും രണ്ട് മൂന്ന് കളറുണ്ട്. ആ, കോളേജിൽ
പറ്റിയ മതി
കോളേജിൽ
വണ്ടിയാ.
കോളേജിലൊക്കെ പോയി തകർക്കാനാണെങ്കിൽ അത്
പോകാനല്ലേ?
മതി.
നല്ല സാധനമാണ്. അല്ലാതെ നോർമൽ നോർമൽ
അല്ലാണ്ട് ഈ സാധനം കൊണ്ടുപോകാൻ അതിനൊക്കെ ആണെങ്കിൽ ശരി, ആക്സസിനാണ് നല്ല സ്പേസാ.
ആക്സസ് നല്ല സ്പേസ് ഉണ്ട്, സിലിണ്ടർ കയറ്റാൻ പറ്റും, ഗ്യാസ് കുറ്റി നമുക്ക്
ആ
ആ ഫ്രണ്ടിൽ
പിന്നെ നമുക്ക് മുട്ട കൊണ്ടുപോകാം.
പറ്റിയ അതല്ലേ മുട്ടയ്ക്ക്.
ആ അതിനും കൊണ്ടുപോകാം.
മുട്ടയൊക്കെ വലിയ ഇതിൽ വെച്ചിട്ട് ഫ്രണ്ടിൽ വെച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഉം.
നേരത്തെ അതായിരുന്നുകൊണ്ട് നമുക്ക് നന്നായിട്ട് അതിനെപ്പറ്റി അറിയാം. പിന്നെ പുതിയ ഫീച്ചേഴ്സൊക്കെ കുറെ
ഉണ്ട്, കുറെ ഫീച്ചേഴ്സ് ഉണ്ടല്ലോ ഇപ്പൊ കുറെ.
എനിക്ക് തോന്നുന്നു ഇപ്പൊ എല്ലാത്തിലും ബ്ലൂ മറ്റേ ഈ നാവിഗേഷൻ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ബ്ലൂ
നാവിഗേഷൻ അത് ബേസിക് ആയിട്ടുള്ളതിൽ ഉണ്ടാവില്ല, അതിന്റെ അപ്ഡേറ്റ് അപ്ഗ്രേഡ് ചെയ്ത വേർഷൻസ് ഉണ്ടാവും.
കൂടിയ ഐറ്റത്തിലെ കൂടിയ
കുറെ
പുതിയ
വെർഷനിലെ വേരിയന്റ് ഉണ്ട്.
വേരിയന്റ് ഉണ്ട്.
രണ്ട് കുറേ വേരിയന്റ് ഉണ്ടല്ലോ.
അത് നമുക്ക് ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ അറിയാം.
ഷോറൂമിൽ പോയി കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
എനിക്ക് തോന്നുന്നു മൂന്ന് വേരിയന്റ് ആണെന്ന് തോന്നുന്നു ആക്സസിനുള്ളത്.
ആ, അവന്യൂസിലും
അമ്മു വണ്ടി കൊണ്ട് ചേട്ടൻ കളിക്കുക.
ആണോ?
പഴയ വണ്ടി അവിടെ നമ്മുടെ പഴയ നമ്മുടെ തലയ്ക്ക് കൊടുക്കാം.
എന്നാ പഴയ വണ്ടി അമ്മൂന് കൊടുക്കാം, എന്നിട്ട് ഒരെണ്ണം പുതിയതാക്കി.
പഴയത് നമുക്ക് പെയിന്റ് അടിച്ച് അമ്മൂന് കൊടുക്കാം.
പെയിന്റ് അടിക്കണ്ട, അവക്ക് കൊടുക്കാം. അവക്ക് വീട്ടിൽ പഠിക്കാനല്ലേ, അവളെ പഠിച്ചോളൂ.
പുതിയ വണ്ടിയാന്ന് പറഞ്ഞ വിശ്വസിച്ചോളൂ, പാവാ.
ആ
ആ കറക്റ്റ്. കിടൂര് വേണോ വണ്ടി?
ഇത് ഡബ്ല്യു
കിടൂര് വേണോ വണ്ടി?
ആ
ഇത് ഡബ്ല്യു ആന്നുള്ള ലവ് അല്ലേ?
ഡബ്ല്യു ഡബ്ല്യു.
ആ, അപ്പൊ നമുക്ക് സുസുക്കി തന്നെ നോക്കാം പോയിട്ടല്ലേ, അവിടെ തന്നെ നോക്കാം.
സുസുക്കി ഇവിടെ സുസുക്കിന്റെ പത്തനംതിട്ട അല്ലേ?
ആ നോക്കി നോക്കാം.
പന്ത്രണ്ടല്ലേ
നമുക്ക് അടുത്ത ദിവസം എന്നാല് പത്തനംതിട്ട എന്നാ പോകുമ്പോ എന്നാ
പിന്നെ കണ്ണാപ്പിക്ക് അവ- അവധിയുണ്ടോ?
കാറ് വരുമല്ലോ.
ഇല്ലല്ലോ, ക്ലാസ്സിന് പോണ്ടേ?
അങ്ങനെ നോക്കട്ടെ. ഉം, നോക്കാം.
ആ ഇല്ലേ, ഉള്ളൂര്
ആ,
ആ, പോയി
എല്ലാം കൂടെ ചേർന്നിട്ട് പോവാ.
ഇല്ലെങ്കിൽ നമുക്ക്
നോക്കിയിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ പോയി നോക്കിക്കോ.
ആക്സസ് നല്ല നല്ല വണ്ടിയായിരുന്നു.
ആ
ആണല്ലേ?
ആക്സസ്
അത് ഓടിച്ച് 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 എത്ര ഓടിയെന്നറിയോ വണ്ടി.
ഉം. എന്നാ പിന്നെ അങ്ങനെ നോക്കാം എന്നാല്.
എന്റെ അഭിപ്രായത്തിൽ പുതിയ മറ്റേ സാധനം മേടിക്കണം.
ഉം.
എന്താ, അവന്യൂസ്.
അവനീസ്.
അവനീസാ കുഞ്ഞാവയ്ക്ക് കിച്ചു കോളേജിൽ പോകുന്നതിന്
ആ,
അച്ഛൻ്റെ ഇരിക്കുന്നടി പുതിയത് അച്ഛൻ്റെ ഉണ്ടല്ലോ, അത് കണ്ടിട്ടാണ്.
തൊട്ട് അവന് ആ ആ
അത് കളറാ ബ്ലാക്കാ.
അത് റെഡാന്ന് തോന്നുന്നു.
അച്ചാച്ചിയേ, അച്ചാച്ചിക്ക് ഏത് വണ്ടിയാ വേണ്ടേ?
ആ
റെഡ് ആൻഡ് ബ്ലാക്ക് അങ്ങനെയാണ്.
അച്ചാച്ചി ഓടി, അച്ചാച്ചി ആദ്യ വണ്ടി ആക്സസ്.
അത് ആക്സസ് അല്ലേ?
അച്ചാച്ചി ആക്സസിന്റെ ആളാ.
അതിന്റെ ഫ്രണ്ട് ഗ്യാസ് സിലിണ്ടർ വെക്കാം.
ആ,
ഇങ്ങി വന്നേ. അച്ചാച്ചിക്ക് ആ ആക്സസിനെ പറ്റി പറയാനുള്ള രണ്ട് വാക്ക് പറഞ്ഞിട്ടോ.
അപ്പൊ പഴയതല്ലേ. ഇപ്പൊ എന്തായാലും കൊറേ അപ്ഡേഷൻസും കൊറേ സാധനങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
ഡീസലാണ്. വന്നിട്ടുണ്ട്.
ദേ അച്ചാച്ചി.
അതിന്റെ ഫ്രണ്ടിലേ ഗ്യാസ് സിലിണ്ടർ വെക്കാം.
ആ
ആ
പിന്നെ ഞാനാണ് നാല് കെട്ട് പുല്ല് വരെ കൊണ്ടുവന്നിട്ടുണ്ട്. പ്ലാ ആ നാടുള്ള ആടിന് പ്ലാവല ഇവനോട് ഞാൻ പ്ലാവല കൊണ്ടുവരുന്നു.
ആ ആടിനുള്ള പുല്ല്, പശുവിനുള്ള പുല്ല് എല്ലാം ഫ്രണ്ടിൽ വെച്ചു.
ആ
അതായത് കൊറേ സാധനങ്ങൾ ഫ്രണ്ടിലും ഉള്ളു. അച്ചാച്ചി ദൂരെ നിന്നെല്ലാം കാട്ടിൽ നിന്നെല്ലാം പോയി കൊണ്ടുവരുമായിരുന്നു.
ആ പുല്ല് എടുത്തോണ്ട് വന്നിട്ടുണ്ടല്ലേ?
ഓ പുല്ലൊക്കെ എടുത്തിട്ട് വരുമായിരുന്നു.
മറ്റേ കിച്ചുവിന് നോക്കുന്ന ടൈപ്പിൽ അതൊന്നും നടക്കൂല.
ആ അവൻ അതിന്റെ ആവശ്യമില്ലല്ലോ, അവൻ കോളേജിൽ പോയിട്ട് പുറകിലാളിരുന്നാ പോരെ.
അവന്
അതെ അതെ.
അപ്പൊ അതിൽ കുറെ കളർ വേരിയന്റ് ഉണ്ടെന്ന് തോന്നുന്നു.
സിംഗിൾ സീറ്റ് മതി കിച്ചുവിന്, സിംഗിൾ സീറ്റ് മതി.
അത് കുറച്ചും
ആ
ആ കുറച്ചും കൂടി അപ്ഡേഷൻ കൂടുതലുണ്ടെന്ന് തോന്നുന്നു ആക്സസിനേക്കാളും.
കൂടെ അപ്ഡേഷൻ ആയിട്ടുള്ള, കാരണം ന്യൂ ജനറേഷൻ പിള്ളേരാണ് യൂസ് ചെയ്യുന്നല്ലേ.
അപ്ഡേഷൻ കൂടുതലല്ലേ?
അപ്പോൾ കുറച്ച് അപ്ഡേഷൻ ഒക്കെ ഉള്ള ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും അങ്ങനെയൊക്കെ ഉണ്ടാവും എനിക്ക് തോന്നുന്നത്. ഡിജിറ്റൽ മീറ്ററും പിന്നെ നാവിഗേഷൻ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു അത്.
ഡിജിറ്റൽ ഡിസ്പ്ലേ ഒക്കെ ഡിജിറ്റലാണ്.
കുഞ്ഞിന് ബ്ലാക്ക് മാന്റെ കളർ ആക്സസാ വേണ്ടേ?
അത്
അതാണോ വേണ്ടേ? ആ, അത് മേടിക്കട്ടോ.
ഏതാ വേണ്ടേ?
അടുത്ത പള്ളി പെരുന്നാളിന് മേടിച്ചാൽ മതി.
ആ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞ, അങ്ങോട്ടേക്ക് പറഞ്ഞേ.
അതായത് രസം. എടി വേറെ കാര്യം, എടി
ബ്ലാക്ക് മാൻ ഏത്?
ബ്ലാക്ക്
എടി വേറെ കാര്യം,
ആക്സസ് ആക്സസ് ആ ആക്സസ് മതി എന്നാ.
കണ്ണാപ്പി കണ്ണാപ്പി ഞങ്ങൾ ട്രെയിനിൽ വരാം കേട്ടോ. ഒരു ഫോറസ്റ്റുകാരൻ നിൽക്കുക. പുള്ളി പറഞ്ഞു, ഞാനിങ്ങനെ പുള്ളി പറഞ്ഞു ഞാനിങ്ങനെ ഞങ്ങൾക്ക് എല്ലാവരും കൃഷിയാ കേട്ടോ, ഞാനിങ്ങനെ എല്ലാവരും കൃഷിയാണ്, പറമ്പുണ്ട്.
അജി അച്ചാച്ചിക്ക് എനിക്ക് കസേര ഇവിടെ ഉണ്ടോ ചേച്ചി?
അപ്പൊ ഇങ്ങനെ പുള്ളി ശ്രദ്ധിച്ചിരിക്കുക. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു, പുള്ളി പറഞ്ഞു ഞങ്ങളുടെ തോക്കുണ്ട്. അപ്പൊ പുള്ളി വെച്ചു കാടിന്റെ അടുത്തല്ലേ വെടിവെക്കുന്ന തോക്കാണോ? നല്ല തോക്കാ, ഭയങ്കര സൗണ്ടാ. അപ്പൊ പുള്ളി വെച്ചു മോനെ ഇത് എവിടുന്നാ? പള്ളിപ്പെരുന്നാൾ പോയി മേടിക്കും, തീപ്പെട്ടിട്ട് ടക്കേ ടക്കേ എന്ന് പൊട്ടിക്കുന്നത്. എങ്ങനെയാണ് കാണിച്ചു കൊടുത്തേ? പുള്ളിയുടെ എങ്ങനെ പറഞ്ഞു കാണിച്ചേ? പള്ളിപ്പെരുന്നാളിന് പോയിട്ട്
ഇങ്ങനെയാ പറഞ്ഞ ഫോറസ്റ്റ്.
അല്ല വേറൊരു കാര്യമുണ്ട്, പുത്ത വണ്ടി മേടിച്ച അപ്പൊ ഇനി ഇവനെ കൂടെ കൊണ്ടുപോകണം.
ആ
വണ്ടി മേടിച്ച ഉദ്ഘാടനം ഇവനാ. പുത്തൻ വണ്ടിക്ക് വേണ്ടിട്ട് പുതിയ ഹെൽമെറ്റ് മേടിച്ച നമ്മള്.
മെല്ലെ മെല്ലെ.
അങ്ങനെയാണെങ്കിൽ അടുത്ത ദിവസം തന്നെ പോവാല്ലേ ചേച്ചി? ഇവര് ഫ്രീ ഉണ്ടോങ്കിൽ ഞാനും
അടുത്ത ദിവസം പറഞ്ഞാൽ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ.
ഞാൻ ഫ്രീ ആവുന്നതിന്റെ ആരാണോ ഇവിടെ ഉള്ളത് എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം.
വരാം. ഓക്കെ, അങ്ങനെ എന്നാ.
ഏ കാരണം നീ വയനാട്ടിൽ പോകുന്ന കാര്യമുണ്ട്, പിന്നെ ഇവര് ക്ലാസ് ക്ലാസ് മിസ് ചെയ്യണ്ട.
ഉം. ഉം. ആ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അത് നോക്കിയിട്ട് ഒഴിവുള്ള പോലെ പോയി നോക്കുക എന്നാല്.
ആ ഒന്നും പറ്റിയില്ല, ഞാനും കുഞ്ഞാവയും കിച്ചും കൂടെ.
ഇപ്പൊ എന്തോ ഓഫർ എന്തോ ഉണ്ടോ എനിക്ക് അറിയത്തില്ല, ചോദിച്ചു നോക്കാം.
ആ ഓ
ഉം.
അത് ഷോറൂമിൽ ചെന്നാൽ അറിയാം ഓഫറോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ.
എന്തായാലും നമ്മൾ രണ്ട് വണ്ടി എടുക്കുകയാണെങ്കിൽ അവരെ നല്ല ഓഫറും തരും ചിലപ്പോ.
തരൂ.
രണ്ട് വണ്ടി എടുക്കുവാണെങ്കിലല്ലേ അമ്മ പറഞ്ഞ പോലെ രണ്ട് വണ്ടി നമുക്ക് അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് നീക്കി വെക്കാം കേട്ടോ, മാറ്റി വെക്കാം ഇപ്പൊ ഉള്ള വണ്ടി ഇരിക്കുന്നിടത്ത്.
അതന്നെ
ഓണത്തിന് ഓഫറുണ്ടെന്ന് പറഞ്ഞു, ഒരു കസവ് കൊണ്ട് കിട്ടി.
അതെന്നാ
അന്ന് അന്നേരം അന്ന് ആക്സസ് എടുത്തപ്പോൾ കസവ് കസവുണ്ട്.
കിട്ടിയോ? ആ
പക്ഷെ ഇപ്പൊ അതിന്റെ കസമുണ്ടെന്ന മോശമാ, മുണ്ടൊക്കെ കൊടുത്ത് സ്റ്റൈലിൽ പോവാൻ വേണ്ടിട്ടല്ലേ.
ഉം.
അതന്നെ.
വേറെ കാര്യമുണ്ട്, മലപ്പുറം വരെ കൊണ്ടുപോയിട്ടുണ്ടോ വണ്ടി?
ആ മലപ്പ നമ്മള് കൊടൈക്കനാലി, അത് മലപ്പുറത്ത് ഇപ്പോഴത്തെ വണ്ടി കൊടൈക്കനാലിൽ കൊണ്ടുപോയിട്ടുണ്ട്.
ആക്സസ്
ഉം.
ആ
എന്നെ എന്നെ കിട്ടി കഴിഞ്ഞാൽ ചാർജ് വെക്കണം,
എന്നാ അത് എഴുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ടായില്ലേ?
അണ്ണാണി എല്ലാ എത്ര ദൂരാന്ന് പറഞ്ഞാലും ടൂ വീലറെ തന്നെ പോന്ന അണ്ണാണി അമ്മുവും കിടുവും കൂടെ.
എഴുപത്തഞ്ച് ചാർജ് വെക്കണം.
അതുകൊണ്ടാ ഇപ്പൊ ഹെൽമെറ്റ് മേടിച്ചേ. ആ കാപ്പി പോയി.
പുതിയ വണ്ടി മേടിച്ചോണ്ടല്ലോ, രണ്ടാമത്തെ സൈഡിൽ ഒറ്റ പോക്കാ.
അപ്പൊ ഇനി നേരെ നമുക്ക് ഷോറൂമിൽ ചെന്നിട്ട് വണ്ടി കണ്ടിട്ട് എന്താന്ന് വെച്ചാൽ അന്നേരം തീരുമാനിക്കും.
തരത്തില്ല അത്. എനിക്ക് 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 ബ്ലാക്ക് മാൻ മതി.
ആ ബ്ലാക്ക് സ്പൈഡർമാൻ വിട്ടോ നീ?
ബ്ലാക്ക് മാന്റെ ആക്സസ്.
അല്ല, നമ്മുടെ കളർക്കുള്ള ബ്ലാക്ക്
നിനക്ക് ആക്സസ് വേണോ അവനീസ് വേണോ?
ബ്ലാക്ക് മാൻ മതി. ബ്ലാക്ക്
ബ്ലാക്ക് മാന്റെ ആക്സസ് വേണോ ബ്ലാക്ക് മാന്റെ അവനീസ് വേണോ?
ബ്ലാക്ക് മാന്റെ ഇത് മതി.
എന്ത്?
ആക്സസോ അവനീസോ?
കിട്ടും കിട്ടും.
അത്തസ് എന്നാ എനിക്ക് പട്ടാളം ചൂടും.
എന്നാ വാ, നമുക്ക് ആശുപത്രി പോയിട്ട് ഇറക്കാം.
വാ പോവാ, ആശുപത്രി പോവാ.
വാ, പ്രഭാത ഡോക്ടറിന്റെ അടുത്ത് വാ.
എണീറ്റ് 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 എണീറ്റ്.
വാ, കുഴപ്പമൊന്നും ചെയ്യത്തില്ല.
കുത്തും.
അച്ഛൻ പറഞ്ഞ കുത്തത്തില്ലെന്ന്. കഴിഞ്ഞ ദിവസം കുത്തിയോ?
അതെ.
അപ്പ ഒരു രഹസ്യം പറഞ്ഞായിരുന്നു.
വാടി.
പിടിക്കാം.
നമുക്ക് അങ്ങനെ പറയാം, എമ്പുരാനാണ് നമ്മുടെ തോക്കുണ്ട്, പിന്നെ ഹെൽമെറ്റ് ഇവിടെ വരെ ഉണ്ടല്ലോ. അപ്പൊ പിന്നെ എങ്ങനെ ഡോക്ടറെ തൊടും?
തിരിച്ചു വരുമ്പോ ഇങ്ങനെ തന്നെ വരണം.
അത് ഊരാ, അതിങ്ങനെ ഇങ്ങനെ എടുക്കാൻ പറ്റുമല്ലോ.
ഹെൽമെറ്റോ നമ്മൾ സമ്മതിക്കുന്നില്ലല്ലോ അല്ലേ? നമ്മുടെ ഇത് തൊടാൻ നമ്മൾ സമ്മതിച്ചില്ല. പറയാ അവരോട്.
ഗ്ലാസ് ഗ്ലാസ് ഒട്ടിക്കുമ്പോ അത് അവിടെ തന്നെ ഒട്ടും.
തിരിച്ചു വരുമ്പോ തിരിച്ചു വരുമ്പോ രണ്ട് കുണ്ടിക്ക് രണ്ട് ഇഞ്ചക്ഷൻ.
മതിയടാ. അങ്ങനെ ഏത് വണ്ടി വാങ്ങണമെന്നുള്ള ഞങ്ങളുടെ തർക്കം, തർക്കമല്ല ചർച്ച കൊണ്ടെത്തിച്ചത് നമ്മുടെ പത്തനംതിട്ടയിലുള്ള ഗോൾഡൻ സുസുക്കിയിലാണ്. അപ്പം നമ്മൾ നോക്കിയെന്ന് പറഞ്ഞാൽ രണ്ട് വണ്ടിയാണ്, ഒന്ന് ആക്സസും ഒന്ന് അവനീസും. അപ്പോൾ കുഞ്ഞാവ് ഇപ്പോൾ ഇരിക്കുന്നത് ആക്സസിലാണ്. Access one twenty five C C ആണ്. അതുപോലെ ഇത് മൂന്ന് വേരിയൻ്റ് ഉണ്ട്. Base variant, limited, Bluetooth ride connection, ഇങ്ങനെ മൂന്ന് വേരിയൻ്റാണ് ഇതിലുള്ളത്. ഇതിൽ ബേസ് വേരിയൻറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ മാറ്റ് ബ്ലാക്ക് അല്ലെ മാറ്റ് ബ്ലൂ അല്ലെ വൈറ്റ്, അങ്ങനെയാണ് ഇതിൻ്റെ കളേഴ്സ് വരുന്നത്. പിന്നെ ഡ്രം ബ്രേക്കാണ്. മിററ് രണ്ടും ബ്ലാക്ക് ആയിരിക്കും ബാക്ക് സൈഡ്. അതുപോലെ അനലോഗ് മീറ്റർ ഉണ്ടാവും. പിന്നെ സീറ്റ് ബ്ലാക്ക് കളർ. അപ്പോൾ ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി പതിനയ്യായിരം. പക്ഷെ കുഞ്ഞാവ ഇപ്പം ഓടിക്കാൻ വേണ്ടി നോക്കുന്നത് ബ്ലൂടൂത്ത് റൈഡ് കണക്ഷൻ എന്നും പറഞ്ഞൊരു വേരിയൻ്റ് ആണേ. അപ്പോൾ ബേസ് വേരിയൻ്റ് അല്ലാണ്ട് ഇതിന് ലിമിറ്റഡ് മറ്റൊരു വേരിയൻ്റാണ് ലിമിറ്റഡ്. അപ്പോൾ അതിലും ഉണ്ട് ബ്ലൂവും ബ്ലാക്കും വൈറ്റും ഗ്രീനും ഒക്കെ. അപ്പോൾ ഇതിൻ്റെ അലോയ് വീൽ സിൽവറാണ്, പിന്നെ ബ്ലാക്ക് കളറും വരാറുണ്ട്. അതുപോലെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത് ബ്രൗൺ കളറാണ്. ഇതിന് ഡിസ്ക് ബ്രേക്ക് ഉണ്ട്, മൊബൈൽ ചാർജർ സോക്കറ്റ് ഉണ്ട്, സീറ്റ് കവർ എന്ന് പറയുന്നത് സാൻഡിൽ കളറാണ്. പിന്നെ ക്രോം കളറിലുള്ള മിററ്, പിന്നെ അനലോഗ് ആൻഡ് ഡിജിറ്റൽ ഈ രണ്ട് ഓപ്ഷനും ചേർന്ന് വരുന്ന മീറ്ററാണ് ഇതിനുള്ളത്. അപ്പോൾ അതിൻ്റെ വില വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ട്രൈ ചെയ്ത് നോക്കുന്നത് ബ്ലൂടൂത്ത് റൈഡ് കണക്ഷനാണ് ആക്സസ് വൺ ട്വൻറ്റി ഫൈവിൻ്റെ. അതും one twenty five C C ആണ്. അതിൻ്റെ ക്രോം കളർ മിററും ഉണ്ട്. പിന്നെ ഇതിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ ഈ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി എന്ന് പറയുമ്പോൾ ഇതിൽ വെതർ അലേർട്ട് ഉണ്ടാവും, റൈഡിൻ്റെ ഡയറക്ഷൻ പറഞ്ഞു തരും, അതുപോലെ മെസ്സേജ് അലേർട്ട് വരും, ലൊക്കേഷൻ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും, അതുപോലെ ഇൻകമിങ് കോൾ അലേർട്ട് വരും. അതുപോലെ സീറ്റ് കളർ വരുന്നതെന്ന് പറഞ്ഞാൽ ബ്ലാക്ക്, ബ്ലൂ, വൈറ്റ്, ഗ്രീന്, ബീജ് ഇങ്ങനെ ഇങ്ങനെയുള്ള കളറുകൾ വരും. അതുപോലെ ഇതിൽ മൊബൈൽ ചാർജിങ് സോക്കറ്റ് ഉണ്ട്. മീറ്റർ ഡിജിറ്റലാണ്. പിന്നെ ഇതിൻ്റെ വീലെന്ന് പറയുന്നത് സിൽവറും ബ്ലാക്ക് അലോയ്സ് ആണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് ഓൺ റോഡ് വരുന്ന ഒരു അപ്രോക്സിമേറ്റ് റേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപയാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ അണ്ണാണി ഓടിച്ചുകൊണ്ട് വരുന്നതാണ് ഈ അവനീസ് വൺ ട്വൻറ്റി ഫൈവ്. ഇതിൻ്റെ engine one twenty five C C തന്നെയാണ്. പിന്നെ ഇതിനൊരു വേരിയൻറ്റേ ഉള്ളൂ, പക്ഷേ ഒരുപാട് കളർ കോമ്പിനേഷൻ വരുന്നുണ്ട്. Blue with silver, black with silver, blue with black, black with red, അങ്ങനെ പല കളറിൽ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രൈസ് കളറിൻ്റെ കോമ്പിനേഷനും ഒക്കെ അനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഒരു ഏകദേശം പറയുവാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എണ്ണൂറ് ഏകദേശം ഒരു ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഇതിൻ്റെ സീറ്റ് കളറ് ബ്ലാക്കിലും വരുന്നുണ്ട്, പിന്നെ ഒരു ബ്രൗണിഷ് കളറിലും വരുന്നുണ്ട്. ഇതിൻ്റെ സീറ്റ് കവർ വരുന്നതെന്ന് പറഞ്ഞാൽ ബ്ലാക്ക്, ബ്രൗണിഷും ഒക്കെ വരുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇതിൻ്റെ മീറ്റർ ഡിജിറ്റലാണ്, പക്ഷേ ഇതിൽ വെതർ അലേർട്ട് കിട്ടത്തില്ല. പക്ഷേ ബാക്കിയെല്ലാം ഉണ്ട്. നമുക്ക് ലൊക്കേഷൻ കണ്ടുപിടിക്കാനും ട്രാക്ക് ചെയ്യാനും ട്രേസ് ചെയ്യാനും, പിന്നെ കോൾ അലേർട്ട് വരും, മെസ്സേജ് അലേർട്ട് വരും, അതെല്ലാം ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്. അലോയ് ബ്ലാക്ക് ആയിരിക്കും ഇതിൻ്റെ വീൽസിലുള്ളത്. പിന്നെ ഇതിന് രണ്ട് സൈഡിലും പോക്കറ്റ്സ് ഉണ്ട്, ഡബിൾ പോക്കറ്റ്സ് ആണ്. പിന്നെ മൊബൈൽ ചാർജർ ഇതിലുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഫീച്ചേഴ്സ് ഇതിൽ തന്നെയുണ്ട്. അപ്പോൾ പ്രൈസും ഞാൻ ഏകദേശം പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഡിക്കിക്കും അത്യാവശ്യം സ്പേസ് ഉണ്ട്. പക്ഷേ ഫ്രണ്ട് സ്പേസ് കൂടുതൽ ആക്സസിനാണ്. അവനീസിന് ഫ്രണ്ടിൽ സ്പേസ് ഇത്തിരി കുറവാണ് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. ഇതിൽ രണ്ടിൻ്റെയും ഈ ഡിക്കി ഏകദേശം ഒരേപോലെ തന്നെയാണ്, സീറ്റിനടിയിലുള്ള സ്പേസ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പെട്രോൾ ടാങ്ക് വരുന്നത് സീറ്റിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ്. കാരണം പലപ്പോഴും കാണാം വണ്ടിയുടെ സീറ്റ് കവർ പൊക്കിയിട്ട് പെട്രോൾ അടിക്കണമെന്ന് പറഞ്ഞാൽ പുറകിലിരിക്കുന്ന ആൾ ഇറങ്ങേണ്ടതായിട്ട് വരും. ഇത് രണ്ട് വണ്ടിയുടെ അതെ, ആക്സസിൻ്റെ അതെ, അവനീസിൻ്റെ അതേ, പെട്രോൾ അടിക്കേണ്ടത് അത് ഔട്ട് സൈഡാണ് അതിൻ്റെ ആ ഒരു വെൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ആ വണ്ടിയിൽ കണ്ട പ്രത്യേകതകൾ. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ രണ്ടാൾക്കും രണ്ട് തരം ഇഷ്ടമായിരുന്നു. കുഞ്ഞായ്ക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആക്സസും അണ്ണാണിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് അവനീസുമാണ്. അങ്ങനെ തർക്കം മുറുകിക്കൊണ്ടിരിക്കുകയാണ് ഏതെടുക്കണം എന്നുള്ളത്. പിന്നെ രണ്ടുപേരും കൂടെ ഇത് കണ്ടപ്പോഴത്തേക്ക് ചെറിയൊരു മത്സരമൊക്കെ ആയിട്ടുണ്ടായിരുന്നു.